നമസ്കാരം, ഞാൻ Doctor Arshi Raviraj, consultant pedodontist, Parabrahma Hospital. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ടോപ്പിക്കാണ് thumb sucking habit അല്ലെങ്കിൽ കുട്ടികളുടെ വിരൽ കുടിക്കുന്ന ശീലം. ഇത് കോമൺ ആയിട്ടുള്ളൊരു ഹാബിറ്റാണ്. കുട്ടി 4 വയസ്സ് വരെ ഈ ഹാബിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് തികച്ചും നോർമലാണ്. എന്നാൽ 4 വയസ്സിന് ശേഷവും ഒരു കുട്ടി thumb sucking habit ചെയ്യുന്നുണ്ടെങ്കിൽ അത് പല ഡെൻ്റൽ ചേഞ്ചസിനും കാരണമാകുന്നു. നമ്മുടെ ഫ്രണ്ടിലത്തെ നിരയിലെ പല്ലുകൾ പ്രോപ്പറായിട്ട് മീറ്റ് ചെയ്യാത്തൊരവസ്ഥയുണ്ടാകാം. അതിനെയാണ് ഓപ്പൺ ബൈറ്റ് എന്ന് പറയുന്നത്. മാത്രമല്ല, ഫ്രണ്ടിലത്തെ നിരയിലെ പല്ല് ഉന്താനുള്ള ചാൻസ് ഉണ്ട്. കുട്ടിയുടെ ജോ ഗ്രോത്ത്, ഫേഷ്യൽ ഡെവലപ്മെൻറ്റിനെയൊക്കെ ഇത് ബാധിച്ചേക്കാം. ഇനി എങ്ങനെയാണ് thumb sucking habit നമുക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്? ആദ്യമായിട്ട് നമുക്ക് കുട്ടിയുടെ ശ്രദ്ധ തിരിച്ചുവിടാം. എന്തെങ്കിലും ഗെയിംസിലൊക്കെ കുട്ടീനെ ഇൻവോൾവ് ചെയ്യിച്ചിട്ട് thumb sucking ഹാബിറ്റിൽ നിന്ന് കുട്ടിയുടെ ശ്രദ്ധ മാറ്റുകയാണ് ആദ്യം വേണ്ടത്. പിന്നെ ഉള്ളത് എന്തെങ്കിലും റിവാർഡ് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യാം. കുട്ടി thumb sucking habit ചെയ്യാതിരിക്കുന്ന ദിവസം എന്തെങ്കിലും സ്റ്റിക്കേഴ്സോ അതുപോലെയുള്ള ചെറിയ ഗിഫ്റ്റുകൾ നമുക്ക് റിവാർഡായിട്ട് കൊടുക്കാവുന്നതാണ്. മാത്രമല്ല, ടങ് റിബ് പോലെയുള്ള പല ഡെൻ്റൽ അപ്ലയൻസും ഇത് കറക്റ്റ് ചെയ്യാൻ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ 4 വയസ്സിന് ശേഷവും നിങ്ങളുടെ കുട്ടി thumb sucking habit continue ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള ഒരു പീഡിയാട്രിക് ഡെൻറ്റിസ്റ്റിനെ കാണിച്ചിട്ട് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഡെൻ്റൽ ടിപ്സിനായിട്ട് നിങ്ങൾ പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ ഈ ചാനൽ ഫോളോ ചെയ്യുക. Thank you.